സംവിധായകനും എഴുത്തുകാരനുമാണ് രഞ്ജിത്ത്. അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് എന്ന് പറയാവുന്ന സിനിമയാണ് Paleri Manikyam ഒരു പാതിരാ കൊലപാതകം. രഞ്ജിത്ത് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരികയും അതേ തുടർന്നുണ്ടായ ലൈംഗിക പീഡന ആരോപണങ്ങളിൽ പ്രതിയാകുകയും ചെയ്ത സന്ദർഭത്തിൽ തന്നെയാണ് മൂന്നാമതും Paleri Manikyam പാതിരാ കൊലപാതകം തിയേറ്ററിൽ എത്തുന്നത്. അതിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രമാണ് മുരിക്കുംകുന്നത്ത് അഹമ്മദ് ഹാജി. യഥാർത്ഥത്തിൽ ആ കഥാപാത്രത്തെ വിലയിരുത്തുമ്പോൾ ഹാജി യഥാർത്ഥത്തിൽ ഒരു സവർണ കഥാപാത്രമാണ്. അല്ലെങ്കിൽ എന്തിനാണ് ഹാജിക്ക് ജാതീയത നിലനിർത്തേണ്ടതിന്റെ ആവശ്യം? അതിലൊരു സീൻ നമുക്ക് കാണാം.
അപ്പുക്കുട്ടി ചത്തപ്പ് പുതിയ പരിഷ്കാരങ്ങളാ ചെക്കന്റെ വക. എന്നിട്ട് നിന്റെ അമ്മനെ മാറ്റി പുതിയ ആളെടുത്തോ? എന്നാടാ? അപ്പൊ ചിലതെല്ലാം മാറ്റാൻ കഴിയൂല. നീ അതിനൊട്ടും മെനക്കെടേം വേണ്ട. വിളിക്കുമ്പോ ഇവിടെ എത്തിക്കൊള്ളാം. അമ്പട്ടന്റെ മോൻ മരിക്കും വരെ അമ്പട്ടൻ തന്നെയാ.
അമ്പുട്ടന്റെ മകൻ മരിക്കും വരെ അമ്പുട്ടൻ, അതായത് ബാർബറുടെ മകൻ മരിക്കും വരെ ബാർബർ എന്നും ആ ജാതിയിൽപ്പെട്ടവൻ ആ തൊഴിൽ ചെയ്യണമെന്നും അമ്പുട്ടന്റെ മകൻ മരിക്കും വരെ അമ്പുട്ടനെന്നും ആ ജാതിയിൽപ്പെട്ടവർ ആ തൊഴിൽ ചെയ്യണമെന്നും അദ്ദേഹം പറയുന്ന ഒരു ഡയലോഗുണ്ട്. ഈ ജാതി ഘടന നിലനിർത്താൻ എന്തിനാണ് ഹാജിയാർ ശ്രമിക്കുന്നത് എന്ന് ചിന്തിച്ചാൽ, സത്യത്തിൽ ഒരു കാലത്ത് സവർണ മാടമ്പിമാർ ചെയ്ത ജാതീയ മേൽക്കോയ്മകളും പീഡനങ്ങളും ഇതിൽ ഹാജിയാരിൽ ഫിറ്റ് ചെയ്തു കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ ജാതീയ വ്യവസ്ഥിതിയിലാണ് ലാൻഡ് ലോഡുകൾ അഥവാ ഭൂപ്രഭുക്കന്മാർ അപ്രമാദിത്വമുള്ളവരായിരുന്നത്. അതായത് ഇവിടുത്തെ ജാതീയ വ്യവസ്ഥിതിയാണ് നമ്പൂരിമാർക്ക് ഭൂമിയിലെ ജന്മാവകാശം നേടിക്കൊടുത്തത്. അവരുടെ കയ്യിലായിരുന്നു ഭൂമി മുഴുവനും. താഴെത്തട്ടിലുള്ള കൃഷിക്കാരനോ തൊഴിലാളിക്കോ ഭൂമി ഉണ്ടായിരുന്നില്ല. ബാക്കി കൃഷി ചെയ്യുന്ന പണിയെടുക്കുന്ന ജനവിഭാഗങ്ങളൊക്കെയും ജന്മിയുടെ ഭൂമിയിൽ കുടികിടപ്പുകാരായിരുന്നു. ഇത് കേരളത്തിന്റെ ചരിത്രം രേഖപ്പെടുത്തിയ എല്ലാ ചരിത്രകാരന്മാരും അഭിപ്രായ ഭേദമന്യേ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഈ സിനിമയിലും മുരിക്കുംകുന്നത്ത് അഹമ്മദാജിയുടെ കശുമാവിൻ തോട്ടത്തിൽ കുടികിടപ്പുകാരനാണ് മാണിക്കത്തിന്റെ ഭർത്താവും അമ്മയും. മാണിക്കത്തിന്റെ മരണം റിപ്പോർട്ട് ചെയ്യാൻ വരുന്ന അധികാരി അത് വിളിച്ചു പറയുന്നുമുണ്ട്.
മുരിക്കുംകുന്നത്ത് അഹമ്മദാജി വക കശുമാവിൻ തോട്ടത്തിനും.
അതുകൊണ്ട് സവർണർ അനുഭവിച്ച അവകാശങ്ങൾ, ലൈംഗിക അവകാശങ്ങൾ അഹമ്മദാജിക്കും ചാർത്തിക്കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ ഭൂപ്രഭുക്കളായ മുസ്ലിം പ്രമാണികൾ അങ്കുലി പരിമിതമാണെങ്കിലും ഉണ്ടായിരുന്നു എന്നത് ശരിയാണ്. അവരുടെ ക്രൂരതയും തൊഴിലാളി വിരുദ്ധ മനോഭാവമൊക്കെ ശരിയുമായിരിക്കാം. ഒരു ഘട്ടത്തിലും ജാതി ഘടനയ്ക്ക് വേണ്ടി നിലനിന്നിരുന്നു എന്ന് ഈ മുതലാളിമാരെ കുറിച്ച് അല്ലെങ്കിൽ ഈ ലാൻഡ് ലോഡുകളെ കുറിച്ച് ചരിത്രപരമായ ഒരു രേഖയും കാണാൻ കഴിയില്ല. ഇനി തേങ്ങ മോഷണ കുറ്റത്തിന് പാടത്ത് കാളയുടെ നുകം പേറുന്ന ഒരു അടിയാളന്റെ സീൻ അത് ജാതീയമാണെങ്കിൽ പോലും അഹമ്മദാജിയുടെ ക്രൂരതയായി നമുക്ക് കാണാം. പക്ഷെ അതിൽ ജാതി പീഡനം ചാർത്തിക്കൊടുക്കുമ്പോൾ എന്താണ് ടി പി രാജീവിന്റെ ഈ നോവലിനെ മുൻനിർത്തി രഞ്ജിത്ത് പറയാൻ ശ്രമിച്ചത് എന്നതാണ്. എളുമ്പിലാശ്ശേരി ഉമ്മർത്ത് വന്ന് നടുനിവർത്തി നിൽക്കാനുള്ള സ്വാതന്ത്ര്യം മാത്രമേ നിനക്ക് നൽകിയിട്ടുള്ളൂ എന്ന് ഇല്ലത്തെ കമ്മ്യൂണിസ്റ്റായ ഒരു നമ്പൂതിരി പറയുന്ന ഒരു സീനുണ്ട്. പക്ഷെ അഹമ്മദാജി അതിൽ രംഗപ്രവേശനം ചെയ്തുകൊണ്ട് വീണ്ടും ജാതിയാണ് അവിടെ പറയുന്നത്.
ചെരക്കാൻ പറഞ്ഞാ ചെരച്ചു കൊടുക്കണം.
ആർക്കു വേണ്ടിയാണ് അഹമ്മദാജി ജാതി നിലനിർത്തുന്നത്? ഇനി മറ്റൊരു സീന് കൂടിയുണ്ട്.
കീഴ്ജാതിക്കാര് പെൺകുട്ടികളുടെ രക്ഷിതാക്കന്മാരായാലും ഭർത്താക്കന്മാരായാലും പലതും കണ്ടില്ലാന്നും കേട്ടില്ലാന്നും നടിക്കണം.
വീണ്ടും ഹാജിയെ ജാതി നിലനിർത്തുന്നവനായാണ് അവതരിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാല് ദേവാസുരത്തിലും ആറാം തമ്പുരാനിലും നരസിംഹത്തിലും രാവണപ്രഭുവിലും ചന്ദ്രോത്സവത്തിലും സവർണ ഫ്യൂഡൽ മാടമ്പി വ്യവസ്ഥകളെ സംരക്ഷിക്കുകയും ആ സംവിധാനങ്ങളെയാകെ വെളുപ്പിക്കുകയും ചെയ്ത ശേഷം ജാതീയമായ എല്ലാ ക്രൂരതകളും പ്രശ്നങ്ങളും അതിന്റെ എല്ലാ കുടിലതകളും മുരിക്കുംകുന്നത്ത് അഹമ്മദാജിയിലാണ് അദ്ദേഹം ഇറക്കി വെക്കുന്നത്. അതിന് അദ്ദേഹം തെരഞ്ഞെടുത്ത നോവലാണ് ടി പി രാജീവിന്റെ Paleri Manikyam, ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന കുറ്റാന്വേഷണ നോവൽ. കേരളത്തിലെ പിന്നോക്കക്കാർ നൂറ്റാണ്ടുകളോളം അനുഭവിക്കേണ്ടി വന്ന പ്രശ്നത്തിന്റെ ത്രെഡ് ജാതിയല്ല, അത് മുതലാളിത്തമാണ് എന്നാണ് ഇതിലൂടെ അദ്ദേഹം നിർമ്മിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. അത് അദ്ദേഹം പലയിടത്തായി വിക്ഷേപിക്കുന്നുമുണ്ട്. എന്നാൽ ഹാജിയുടെ ബഹുഭാര്യത്വം പ്രശ്നവൽക്കരിച്ചുകൊണ്ട് സമുദായത്തിന്റെ അകത്തേക്ക് അത് കടത്തിവിടാനും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ജാതിയുടെ എല്ലാ കുപ്പായവും അണിയിക്കപ്പെട്ട മുരിക്കുംകുന്നത്ത് അഹമ്മദാജി സത്യത്തിൽ ഒരു സവർണനാണ് എന്ന് പറഞ്ഞാൽ മുരിക്കുംകുന്നത്ത് അഹമ്മദ് ഹാജിയല്ല.